പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെയാണ് നമ്മൾ ആഗ്രയിലെത്തുന്നത്. ആഗ്രയിലെത്തി താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ താജ്മഹൽ ആദ്യമായിട്ടാണ് നമ്മൾ 5 മണിക്ക് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോകണ്ടോ, ഏർലി മോർണിംഗ്. അപ്പോൾ ഇന്നലെ നമ്മൾ എത്തിയ ട്രെയിനുകൾ കണ്ടിട്ടുണ്ടാവും, മില്ലേനിയം എക്സ്പ്രസ്. മില്ലേനിയം എക്സ്പ്രസ്സിലൂടെ എത്തി നമ്മൾ 26ഓളം ആളുകളുണ്ട്. ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ 2 പേര് ഡൽഹിയിലേക്ക് വന്നു, നമ്മളെ സിദ്ദീഖ, അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞുമോദിക്ക, അദ്ദേഹത്തിന്റെ വൈഫ്, പിന്നെ ആദിലും. അങ്ങനെ അവരിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഏർലി മോർണിംഗ് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരും. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആഗ്രയിലാണ്. ഇപ്പോൾ സമയം 4:20 സംതിങ്, 4:30, 4:35 അപ്പോൾ നമ്മൾ കിടന്ന റൂമാണ്. ലഗേജുകളൊക്കെ ചെക്കിങ് എല്ലാം സെറ്റാക്കി, ആപ്പിളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളാളുകളൊക്കെ എണീറ്റിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എല്ലാവരും 4 മണിക്ക് അലാറം വെക്കാൻ പറഞ്ഞു. 5 മണിക്ക് നമ്മൾ കറക്റ്റ് ഇവിടുന്ന് ഇറങ്ങും. താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട് പോവാണ്, ഏർലി മോർണിംഗ്. ഓക്കെ, അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് താജ്മഹൽ ഇത്ര നേരത്തെ കാണാൻ വേണ്ടിയിട്ട് പോകണത്. എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇങ്ങനെ കാണാം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റും ചെയ്യും. അപ്പോൾ ഇനി വീഡിയോ ഇങ്ങനെ കണ്ടുപോകാം.
പോണത് കഥകൾ പിന്നെ പറയാം. നമ്മളെത്തി, എല്ലാവരും നിസ്കാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് വേറെ വണ്ടികളിൽ എന്ത് ചെയ്യും, ഒരു വണ്ടിയിൽ 13 പേരുണ്ടാവുക. നമ്മൾ 2 വണ്ടികളിലായിട്ട് നമ്മൾ ഇവിടെ നേരെ പോകും. 1.5 കിലോമീറ്റർ ഉള്ളൂ. ടിക്കറ്റുകൾ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അത് ആദിലും അല്ലെങ്കിൽ ഞാനോ ഫ്രണ്ടിൽ വന്നിട്ട് ചെക്ക് ചെയ്ത് ചെയ്യും, സ്കാൻ ചെയ്യും. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യാം, നിങ്ങൾ ഫോണിലൊന്നും കാണിച്ചു കൊടുക്കണ്ട. ഇൻ കേസ് ID കാർഡുകൾ ചോദിക്കുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫോണുകളിൽ നിങ്ങളുടെ ID കാർഡിന്റെ ഫോട്ടോസ് ഉണ്ടല്ലോ എല്ലാവരും അല്ലേ, ആ ഫോട്ടോസ് എന്ത് ചെയ്യുക, ജസ്റ്റ് കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പൊ നമ്മൾ പോണത് താജ്മഹൽ കേട്ടോ.
ലഗേജ് എടുക്കണ.
ലഗേജ് കയ്യിലൊന്നും വെക്കണ്ട. ചെറിയ അതായത് ചെറിയ മിഠായികളാണെങ്കിൽ പോലും ഉള്ളിലേക്ക് കയറ്റൂല. ഓക്കെ, കൈ വീശി പോവാണ് ബെറ്റർ. ബാക്കി നമ്മളെല്ലാ ലഗേജുകളും ഈ വണ്ടിയിൽ വെക്കുന്നതാണ് സേഫ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ അത് അവിടെ ക്ലോക്ക് റൂമിൽ വെക്കണം. അത് തിരിച്ചു വരുന്ന സമയത്ത് മറന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും. അപ്പോൾ ലഗേജുകളൊക്കെ കയ്യിൽ വെക്കുക, ഇവിടെ വെക്കുക. നിങ്ങളുടെ ഫോണും പേഴ്സും മാത്രം കയ്യിൽ വെക്കുക. ഓക്കെ, അത് പേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ വാട്ടർ ബോട്ടിൽ ഇവിടെ വെള്ളമുണ്ട്. വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് എവിടെ കൊടുക്കാം. കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വാങ്ങും.
ഇതില് അതായത് നമ്മളെ ബേക്കറി ഐറ്റംസ്, ഫുഡ് ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിന്റെ അകത്തേക്ക് കയറ്റൂല. അപ്പോ അർജന്റായിട്ട് കഴിക്കേണ്ട മെഡിസിൻസുകൾ സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കയ്യിൽ വെക്കുക പേഴ്സായിട്ട്. ഹാൻഡ് ബാഗ് ചില സമയങ്ങളിൽ അതായത് വെച്ചാൽ ചെക്കിനും അത് ഇത് തന്നെ എന്ത് ചെയ്യും, അതിന് ടൈം പോകും. ഓക്കെ, അത് അത്യാവശ്യമാണെങ്കിൽ മാത്രം വല്ല മെഡിസിൻസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കരുതുന്നെങ്കിൽ സാധനങ്ങൾ മാത്രം കയ്യിൽ വെക്കുക. പിന്നെ സിഗരറ്റ്, തമ്പാക്കു, ഹാൻഡ്സ് കൊടുക്കുക, സംഭവങ്ങളൊന്നും ഇതാവില്ല. പറഞ്ഞപ്പോൾ പറഞ്ഞുള്ളൂ, ആരും യൂസ് ചെയ്യുന്ന ആൾക്കാരില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് മൂവിങ് ഫോട്ടോസ്, നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങുന്ന ഫോട്ടോസ് ഒക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും എടുക്കാൻ പറ്റൂല. അത് കാരണം എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യും, ഒന്ന് ഡിലീറ്റ് ചെയ്യിപ്പിക്കും. സംഭവം നമ്മൾ എടുക്കലുണ്ട്, ഒരു കാണാതെ എടുക്കും, പോസ്റ്റ് ചെയ്യും. അപ്പൊ ഈ മൂവിങ് വിഷ്വൽസ്, നമ്മൾ ഈ കറക്കുന്ന സാധനങ്ങളൊന്നും ഒരു കാണാതെ എടുക്കുക. ഒരു കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അത് ഡിലീറ്റ് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും, എടുത്തു കഴിഞ്ഞിട്ട് ഒരു കണ്ടു എന്ന് ഉറപ്പിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, ആദ്യം തന്നെ അത് ഡിലീറ്റ് ചെയ്തിടുക. പിന്നെ എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് റീസൈക്കിൾ പിന്നെ എന്ത് ചെയ്യാം, റിക്കവർ ചെയ്യാം. അപ്പൊ ആ ഫയൽ കിട്ടും. മനസ്സിലായോ? അവിടെ എത്തി കഴിഞ്ഞിട്ട് നെറ്റ്വർക്ക് സാധനങ്ങൾ കുറവായിരിക്കും. അപ്പൊ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കും. ഓക്കെ, ആദ്യമൊരു ടീമും ഞാനൊരു ടീമും, അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ടിലുണ്ടാവും, അല്ലെങ്കിൽ ആദ്യം ബാക്കിലുണ്ടാവും. ഇട്ടാവട്ടത്തിൽ ഇങ്ങനെ. അപ്പൊ അധികം വലിയ തിരക്കുണ്ടാവില്ല, കാരണം നമ്മൾ മാത്രമല്ല അതേപോലെ വേറെ ആളുകളുണ്ടാവും. അപ്പം മാക്സിമം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോകും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് തന്നെ വരും. എല്ലാവരുടെ കയ്യിലും കീ ഇല്ല, റൂമിന്റെ കീ ഇല്ലേ, റൂമിലേക്ക് തന്നെ വരും. അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഫ്രഷ് ആവുന്നു. എന്നതിന് ശേഷം പിന്നെ നമ്മൾ ആഗ്ര ഫോർട്ട് പോകും. ആഗ്ര ഫോർട്ട് കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. ഓക്കെ, ആർക്കും ഫിസിക്കലി ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. അഥവാ എന്തെങ്കിലും, അതായത് നടത്തത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ അത് അറിയിക്കുക കേട്ടോ. കാരണം മെഡിക്കൽ ഫെസിലിറ്റികളെ കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയൊരു മസിൽ കയറുന്ന വിഷയങ്ങളാണ്, ആർക്കും വരാതിരിക്കട്ടെ. അതാണെങ്കിൽ പോലും നമ്മൾ അറിയിക്കുക.
അതിലേ ആ ഷൂവിന്റെ കവറിന്റെ കാര്യം ഒന്ന് പറഞ്ഞ, അത് വാങ്ങേണ്ട ആവശ്യമില്ല പറയാം.
അപ്പൊ നമ്മള് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. നമ്മൾ ആൾക്കാരൊക്കെ വന്നിട്ടോ.
അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് താജ്മഹൽ എത്തി. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ താജ്മഹലിലേക്ക് വരുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത്, അതിനിപ്പോൾ നിങ്ങൾ പാക്കേജ് എടുത്തിട്ടോ അല്ലാതൊക്കെ വരികയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാണ്. ഓരോ ദിവസത്തെ ടിക്കറ്റുകൾ അന്നാന്ന് സൈറ്റുകളിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ASI archaeological survey of Indiana വെബ്സൈറ്റിൽ നമുക്ക് ടിക്കറ്റുകൾ അവൈലബിൾ ആവും. ജസ്റ്റ് നിങ്ങൾ താജ്മഹൽ ടിക്കറ്റിംഗ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. 45 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് താജ്മഹൽ എത്തുന്ന സമയത്ത് മാത്രമല്ല, എല്ലാ സമയങ്ങളും നമ്മൾ ഈ പാർക്കിങ്ങിലാണ് വണ്ടി കൊണ്ട് വരിക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ എന്ത് ചെയ്യും, ഇതേപോലത്തെ ഇപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ വണ്ടികളിലാണ് നമ്മൾ അകത്തേക്ക് പോവുക. അവിടുന്ന് ഒരു വണ്ടിക്ക് വണ്ടിയിൽ 13 പേരാണ് പോവുക. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടി എടുത്തു, നമ്മൾ 26 പേരുണ്ട്. ഇനി നമ്മൾ നേരെ അകത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് ഇവിടെ എത്തിയ സമയത്ത് നമ്മൾ 5:35-നായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതായത് കംപ്ലീറ്റ് ഫോറിനേഴ്സാണ്. താജ്മഹലിൻ്റെയൊക്കെ അകത്തേക്ക് പോകുന്ന സമയത്ത് ഗുഡ്ക, തമ്പാക്കു, സിഗരറ്റ് അങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങൾ ഉള്ളിലേക്ക് കയറ്റൂല. പിന്നെ നമ്മളെ ഈ വ്ളോഗിങ് മൈക്ക്, അതുപോലെ തന്നെ മൂവബിൾ ആയിട്ടുള്ള സെൽഫി സാധനങ്ങൾ, അങ്ങനത്തെ സെൽഫി സ്റ്റിക്ക് പോലത്തെ ഗിംബൽസ് സാധനങ്ങൾ ചില സമയങ്ങളിൽ അത് അതിൻ്റെ അകത്തേക്ക് കയറ്റൂല. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോവാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ഉള്ളിലേക്ക് പോവാം.
നമ്മൾ അകത്തേക്ക് കയറി 6 മണിയായി. 6 മണി സമയത്ത് എല്ലാവരും അകത്തേക്ക് കയറി. 1630-കളിൽ ഉണ്ടാക്കിയ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനെയാണ് അതിൻ്റെ ചരിത്രം പറയാം. മുഗൾ കൊട്ടാരത്തിലേക്ക് രണ്ട് കുതിരകളുമായി വന്ന ഒരു പേർഷ്യക്കാരനായിട്ടുള്ള ഒരാളായിരുന്നു അബുൽ അസഫ് ഹസൻ ഖാൻ. അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു അർജുമന്ദു ബാനു ബീഗം. സാക്ഷാൽ താജ്മഹൽ ആരുടെ ഓർമ്മക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മുടെ മുംതാസ് മഹലിൻ്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഷാജഹാൻ ചക്രവർത്തി ഉണ്ടാക്കിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സിമ്പിൾ ഓഫ് ലവ് ആണ് താജ്മഹൽ. അപ്പോൾ ഈ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ് ലോകത്തിൻ്റെ പലയിടങ്ങളിൽ നിന്ന്, അതും ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ താജ്മഹൽ അല്ലേ, ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമ്മളിവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇതേപോലത്തെ ഒരുപാട് ചെയറുകളും കാര്യങ്ങളും ഉണ്ടാവും. നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അനശ്വര പ്രണയത്തിലെ നായികയുടെ മരണമായിരുന്നു ഇന്നീ നമ്മൾ കാണുന്ന ലോകാത്ഭുതത്തിനു കാരണം. അദ്ദേഹം അത്രമേൽ പ്രണയിച്ചിരുന്ന തൻ്റെ ജീവിത സഖിയുടെ വേർപാട് അദ്ദേഹത്തിന് സമ്മാനിച്ചത് താങ്ങാനാവാത്ത ദുഃഖവും വിഷാദവും മൂകതയുമാണ്. ഏവരുടെയും പ്രണയകഥകളിൽ ഷാജഹാനും മുംതാസും വന്നു പോകുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം അതത്രമേൽ മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്നാണ് താജ്മഹലിനെ കുറിച്ച് രവീന്ദ്രനാഥ് ടാഗോർ വിശേഷിപ്പിച്ചിരുന്നത്. ഷാജഹാൻ ചക്രവർത്തി മുഗൾ ചക്രവർത്തിമാരിൽ ആറാമനായിരുന്നു. ബാബറിൻ്റെ പേരക്കുട്ടിയും ഔറംഗസീബിൻ്റെ ബാപ്പയും അക്ബറിൻ്റെ മകനും. എന്നാൽ മുംതാസ് മഹൽ ആരായിരുന്നു? പേർഷ്യക്കാരായ അബുൽ ഹസഫ് ഹസൻ ഖാൻ ദിവാൻജി ബീഗം ദമ്പതികളുടെ മോളായി 1593 ഏപ്രിൽ 27-നാണ് അർജുമന്ദു ബാനു ബീഗം ജനിക്കുന്നത്. ജഹാംഗീർ ചക്രവർത്തിയുടെ പത്നി നൂർജഹാന്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്നു അസഫ് ഹസൻ ഖാൻ. അറബി പേർഷ്യൻ ഭാഷകളിൽ കുട്ടിക്കാലം മുതലേ പ്രഗത്ഭയായിരുന്നു മുംതാസ് മഹൽ. 1607 ജനുവരി 30-നായിരുന്നു അവരുടെ വിവാഹം. വെറും 14 വയസ്സുള്ളപ്പോഴാണ് ഖുറാം രാജാവുമായി മുംതാസ് മഹലിനെ വിവാഹം കഴിക്കുന്നത്. കാലങ്ങൾക്ക് ശേഷം തങ്ങളുടെ 14-ാമത്തെ കുട്ടിയായ ജൗഹറ ബീഗത്തിന് ജനനം നൽകവേ മുംതാസ് മഹൽ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു.
ഇരിക്കാൻ കഴിയോ?
അവിടെ ഇരിക്കണം. ഇരുന്നാളാ.
ഓക്കെ, എങ്ങനെയുണ്ട്?
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ ഇക്കാണുന്ന ആ ഒരു മോസോളിയത്തിൻ്റെ അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് 200 രൂപേൻ്റെ ടിക്കറ്റ് വേണം. അത് നമ്മൾ പാക്കേജിൽ വരുന്ന സമയത്ത് അപ്പോൾ ഇത് ഇൻക്ലൂഷൻസിൽ വരുന്നില്ല. മെയിൻ എൻട്രൻസ് ടിക്കറ്റ് ആയിട്ടുള്ള 45 രൂപേൻ്റെ ടിക്കറ്റ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
എന്ത് ഇത് കയ്യാൻ ചോളി.
Bro, you want to see something? One of the seven wonders of the world. See. Okay, അപ്പോൾ നമ്മളിങ്ങനെ ആളുകളെയും കൊണ്ട് പോകുന്നതിനിടയിലാണ് ഈ ഒരു സ്വീഡൻകാരത്തെ കാണാനിടയായത്. അപ്പോൾ ഓരോട്ട് കുറേ നേരം സംസാരിച്ചു. ഓര് നമ്മളെ ഇന്ത്യയെക്കുറിച്ചും നമ്മുടെ കേരളത്തെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയുണ്ടായി.
അച്ചായോ അച്ചായോ ഇരുന്നുറങ്ങാ. അവിടെ എല്ലാരും ഓയ് ഓയ് ചായോ അവിടെ.
പാത്തു ആ ഗ്ലാസ് അടച്ചിട്ട്, എടാ ഇല്ലാവി ആ ഗ്ലാസ് അടച്ചിട്ട് പാത്തൂടെ. ഏത് കണ്ണാ? ഇക്കിളി വിട്ട, ഇക്കിളി വിട്ട്, ഇക്കിളി വിട്ട്, ഇക്കിളി വിട്ട്, ഇക്കിളി വിട്ട് കണ്ടാ.
11th, 12th, 13th, 14th, 15th, 16th, 17th, 18th, 19th, 20th, 21st, 25, 26,
എല്ലാ രണ്ടെണ്ണം എടുത്തോ. നിന്റെ ഫോണും തന്നു.
25, 26,
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 26 27 28 29 30 31 32 33 34 35.
7, 9, 10.
അറിയില്ലേ? 1 2 3 4 5 6
1, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32,
10 11 12 16 32 33 34. ഇനി ബാക്കി നേരെ ആഗ്ര ഫോർട്ട് കേട്ടോ.
34.
അപ്പൊ നമ്മൾ ആഗ്ര ഫോർട്ടിലെത്തി.
താജ്മഹൽ വൃത്തിക്ക് കണ്ടു. കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാവരും പേഴ്സണലായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരുപാട് സംഭവങ്ങൾ എടുത്തു. ഇനി നമ്മൾ നേരെ ആഗ്ര ഫോർട്ടിലേക്ക് പോവാണ്. ആഗ്ര ഫോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താജ്മഹലിലേക്ക് വന്നു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരമുള്ളൂ. അതും നമ്മൾ വരുന്നതിന് മുന്നേ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിക്കറ്റുകളും കാര്യങ്ങളൊന്നും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള അത്യാവശ്യം റിവ്യൂ ഒക്കെ ഉള്ള നല്ല പാക്കേജുകൾ എടുത്തിട്ട് വരികയാണ് ബെറ്റർ. ഓക്കെ, നമ്മുടെ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ പ്രീ ബുക്ക് ചെയ്താലേ നിങ്ങൾക്കത് നമ്മുടെ കൂടെ വരാൻ കഴിയുള്ളൂ. കാരണം നമ്മളെ അപ്കമിങ് ഡേറ്റുകളൊക്കെ നമ്മളെ Voyagergramിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ആഗ്ര ഫോർട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ആഗ്ര ഫോർട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവർ പോയിട്ടുണ്ട്.
ആഗ്ര ഫോർട്ടിലെത്തിയിട്ട് അവിടെ വരുന്ന സമയത്ത് കാണാനിടയായ ഒരു അടിപൊളി കാഴ്ചയാണിത്. നമ്മളെ വണ്ടികളൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. कहाँ से आप लोग? कितना लोग हैं? सब लोग दो बस में। अच्छा, खुद बना रहे हो खाना वगैरह खुद? अच्छा।
നമസ്തേ. ഒരു 100 പേര് വന്നുണ്ടോ?
सब्जी बटाटा राइस होना।
അങ്ങനെയും യാത്ര വരാം, മനസ്സിലായോ?
അവരൊക്കെ ആഗ്ര ഫോർട്ടൊക്കെ കണ്ട് നേരെ അവർ ബസ്സിലേക്ക് വന്നു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മൾ നേരെ ഡൽഹിയിലേക്ക് പോകും. ഓക്കെ, ഡൽഹിയിലെത്തുന്നു, ഡൽഹിയിൽ സ്റ്റേ ചെയ്യുന്നു. സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് നേരെ നമ്മൾ ഇന്ത്യ ഗേറ്റും കാണും.
ആദരപ്പൂവിന്റെ അഴകിലും തങ്കപ്പൂ പൂമുത്ത ഹാജര, തന്തമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജര, ഹലവിലും ബീവി ഹാജര.
അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തി. ഇന്ത്യ ഗേറ്റും അതുപോലെ തന്നെ ഹുമയൂൺ സ്റ്റോമ്പും. ഹുമയൂൺ ചക്രവർത്തിയുടെ ശവകുടീരാണ് 1760കളിൽ, 1560കളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ കാണുന്ന ഹുമയൂൺ സ്റ്റോമ്പ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന, അത് വിധവയായിരുന്ന ഹമേദ ബാനു ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്നേഹ സമ്മാനമാണ്. സിമ്പിൾ ഓഫ് ലവ് ആണ്. താജ്മഹൽ ഓർക്കപ്പെടേണ്ട, വാഴ്ത്തപ്പെടേണ്ട, അതേ രീതിയിൽ ഓർക്കപ്പെടേണ്ട, വാഴ്ത്തപ്പെടേണ്ട ഒരു സാധനമാണ് ഹുമയൂൺ സ്റ്റോമ്പ്. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ഹുമയൂൺ സ്റ്റോമ്പ് കാണാം.
അങ്ങനെ നമ്മൾ ഹുമയൂൺ സ്റ്റോമ്പ് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഓക്കെ, അതായത്
അപ്പോൾ നമ്മൾ ഹ്യൂമയൂൺ സ്റ്റോമ്പ് കണ്ടു. ഇനി നമ്മൾ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടിയിട്ട് പോകാനുണ്ടോ. ലോകത്തിലെ തന്നെ one of the largest war മെമ്മോറിയലുകളിലൊന്നാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്. എഡ്വിൻ ലുട്ടൻസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നേരെ ഇവിടെ വണ്ടി ഇറങ്ങിയിട്ട് ഒരു മണിക്കൂർ അത് നമുക്കിവിടെയുള്ള സമയം അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. ഓക്കെ.
ആഗ്രയും ഡൽഹിയൊക്കെ കണ്ട് ഇപ്പോൾ നമ്മൾ നേരെ ട്രെയിനിൽ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ക്യാമറാമാൻ പരിചയപ്പെടുന്നത് ഷെർബി കണ്ണൂർ. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലെ മനോഹരമായിട്ടുള്ള ആരുവാലിയിലാണ്. നമ്മൾ Voyagergramിൻ്റെ 14 ദിവസത്തെ ഡ്രീം കശ്മീർ ഇവൻറ്റുമായി വന്നാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളുകളോട് എങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഞങ്ങൾ എറണാകുളത്തു നിന്ന് വരുന്നവരാണ്. നല്ല എന്നാ ഫുഡും കാര്യങ്ങളും എല്ലാം നല്ല മനോഹരമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയും വരണമെന്നാണ് ആഗ്രഹം, ഇൻഷാ അള്ളാ.
കാശ്മീര് നമ്മുടെ കൊടുക്കുന്ന മുതലിന് ഉള്ള, കൊടുക്കുന്ന പൈസക്കുള്ള മുതലുണ്ട്, വസൂലുണ്ട്. ഇപ്പം ഈ ഒക്ടോബർ മാസത്തിൽ പോലും ഇനിയും വരണമെന്നുള്ള തോന്നലാണ് ഞങ്ങൾക്കുള്ളത്. നല്ല യാത്രയും നല്ല താമസവും നല്ല ഫുഡും എല്ലാമായിരുന്നു. ഈ Voyagergramിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സേഫാണോ പോന്നപ്പോൾ?
ടോട്ടലി ഒരു കുഴപ്പമില്ല. നമുക്കിവിടെ നല്ല ഫീലാണ്, നല്ല ഒരു അനുഭവമാണ് കാശ്മീർ. എല്ലാവരും വരിക, Voyagergram choose ചെയ്യുക.
ഹെൽത്താണേലും ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളായിരുന്നു ഞാൻ. ഇവിടെ വന്നിട്ട് ഒരു കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങോട്ടിറങ്ങിയാലും തലവേദനയുള്ള ആളായിരുന്നു. ഇവിടെ വന്ന്.
ഇനി അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വരാതിരിക്കട്ടെ. വരികയാണെങ്കിൽ അതിനുള്ള റെമഡിയും ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തുണ്ട്, നമ്മളപ്പം സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത ഡേറ്റുകളൊക്കെ നമ്മൾ പോകുന്നുണ്ട്, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. വീഡിയോസൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കണത് നമ്മൾ നേരെ ഇപ്പോൾ കശ്മീരിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ സോനിപ്പത്ത് പറഞ്ഞ സ്ഥലത്തെത്തി, ഹരിയാനയിൽ. ഓക്കെ, അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഇനി കശ്മീരിലേക്ക് പോകും. നാളെ മുതൽ നമ്മൾ കശ്മീരിലുള്ള കാഴ്ചകളായിരിക്കും കാണുക. കശ്മീരിലേക്ക് നമ്മളെ വേറെ രണ്ടുപേരും കൂടി വരാനുണ്ട്, മുനീറ അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ്, ഒരു കുറച്ച് ആളുകൾ വരാനുണ്ട്. അപ്പോൾ നാളെ മുതൽ നമ്മളിനി കശ്മീരിലുള്ള കാഴ്ചകളായിരിക്കും കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നമ്മൾ Voyagergramിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മുടെ ബാക്കിയുള്ള അപ്ഡേറ്റ്സൊക്കെ നമ്മളതിൽ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.